ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു സ്ഥലം വരെ പോവുകയാണ്. അപ്പോൾ നമ്മുടെ കൊ- വണ്ടിയുടെ കുറച്ച് സാധനങ്ങളും പാർട്സ് മേടിക്കാനാണ്. ഇവിടെ വണ്ടി ആ യാ നമ്മുടെ വണ്ടി ഒന്ന് ഇടിച്ച് കുറച്ച് വർഷങ്ങളായിട്ടിരിക്കുകയായിരുന്നേ. അപ്പോൾ അതിൻ്റെ കുറച്ച് പാർട്സ് മേടിക്കാനായിട്ടാണ് നമ്മൾ തൃശ്ശൂർ പട്ടാള മാർക്കറ്റ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് പോണേ. അപ്പോൾ കണ്ടിട്ടില്ല കണ്ടിട്ടില്ലാത്തവർക്ക് ആ, കണ്ടിട്ടില്ലാത്തവർക്ക് ഇതൊരു അവസ പുതിയൊരു അവസരമായിരിക്കും. അപ്പോൾ നമുക്കേതായാലും വീഡിയോയിലേക്ക് പോകാം. ഗായ്സ്, നമ്മളിപ്പോൾ തൃശ്ശൂർ റോട്ടിൽ കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്, അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കൂടെ ഒരു കൂട്ടുകാരനുണ്ട്.
പോകുന്ന
അവൻ്റെ പേര് യാ കൃഷ്ണചന്ദ്രൻ എന്നാണ് പേര്.
കൃഷ്ണചന്ദ്രൻ.
അപ്പോൾ ഞങ്ങ ഞങ്ങളാണ് ഞങ്ങൾ ഒരുമിച്ചാണ് ഇപ്പോൾ വണ്ടിയുടെ പാർട്സ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ വണ്ടിയൊക്കെ വരുന്നു, ഇത് വണ്ടി ആൾക്കാരെ എടുക്കിട്ട് പോകും.
ആളെ വണ്ടി എടുത്തോണ്ട് പോയാ
എനിവേ നടന്നുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ.
അവിടെ ചെന്നിട്ട് കാണാം ഗായ്സ്.
അതെ, ഞങ്ങൾ വരുന്ന വീഡിയോ കാണിക്കാത്തത് ഞങ്ങൾ ബസ്സിനാണ് വന്നത്. കേരളത്തിൻ്റെ സ്വന്തം ട്രാൻസ്പോർട്ടിലാണ് വന്നത്. പക്ഷെ വണ്ടിക്ക് കുറച്ച് സസ്പെൻഷൻ പോരാ എന്ന് എനിക്ക് തോന്നുന്നു. കാരണം നല്ല കുലുക്കമുണ്ടായിരുന്നു. പോരല്ലേ?
പിന്നെ ബാബാജെറ്റ് വിളിച്ചാൽ മതിയായിരുന്നു.
ഉം. അതെ, കുറ്റം പറഞ്ഞല്ല കേട്ടോ, എങ്കിലും. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. അപ്പോൾ ഗൈസ്, നമ്മളിത് മാ- പട്ടാളം മാർക്കറ്റിൽ കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ പാർട്സിന് വേണ്ടി നമ്മളിങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ വണ്ടിയൊക്കെ വരുന്നുണ്ട്, ഒന്ന് മാറിക്കോട്ടെ. അതെ, ചുറ്റും കടകൾ, ഒത്തിരി വണ്ടികളിങ്ങനെ പൊളിച്ച് ആ, പ- പണിയുന്ന സ്ഥലം. അതെ, പൊളിച്ച് നമുക്ക് ഓരോ സാധനങ്ങൾ വിൽക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാം ഇഷ്ടംപോലെ തിരക്ക് തിരക്കുണ്ട്. ആക്ച്വലി ഒത്തിരി തിരക്ക്, നല്ല ഒരു അത്യാവശ്യം നല്ല തിരക്കുള്ള ഏരിയയാണ്. എല്ലാ വണ്ടികളും തന്നെ പാർട്സ് എല്ലാം കിട്ടണം. ദേ എല്ലാ വണ്ടിക്കും തന്നെ എല്ലാ എല്ലാ വണ്ടിയുടെയും, അതായത് ചെറുത് വലുത് ചെ- ചെറുത് വലുത് അങ്ങനെ എല്ലാ വണ്ടിയുടെയും പാർട്സ് ഇവിടെ ഉണ്ട്. അതെ, നിങ്ങൾക്ക് കാണാം. ഞങ്ങൾ വന്നത് ആ ബൈക്ക് അല്ല, ബൈക്കല്ല, സ്കൂട്ടറാണ്.
ഗൈസ്, ഞങ്ങൾ മൊബൈൽ ഷൂട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഇത്രയും നോയ്സ് ഇങ്ങനെ വരുന്നത്. ഞങ്ങൾക്ക് ഗോപ്രോ ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് മൊബൈലിൽ തന്നെ ഷൂട്ട് ചെയ്യണേ. അതല്ല, കൂടുതലുമായിട്ടും ഇവിടെ നല്ല രീതിയിൽ കാറ്റും വീശുന്നുണ്ട്. പിന്നെ ഒത്തിരി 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 എന്ന് പറഞ്ഞാൽ അത്യാവശ്യം കുറേ ആൾക്കാർ ഇവിടെ ഷോപ്പ് ചെയ്യാൻ വന്നിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇത്രയും നോയ്സ് വരുന്നത്. വേറെ ഒന്നും വിചാരിക്കരുത്.
നമ്മുടെ ഒത്തിരി വണ്ടിയുടെ സൈലൻസർ ഇവിടെ കാണാം. ഇഷ്ടംപോലെ സൈലൻസറും പിന്നെ ഹാൻഡിൽ ഹാൻഡിൽ കുറേ സാധനങ്ങൾ കാണാം. ഹെഡ്ലൈറ്റിൻ്റെ കൂടുതൽ സാധനങ്ങളൊക്കെ നമുക്ക് ഇഷ്ടംപോലെ കാണാം.
എന്റെ മോനെ, ഇത് നോക്ക്, വണ്ടികളുടെ കൂമ്പാരമാണ് കൂമ്പാരം. ദേ അങ്ങോട്ട്.
വണ്ടികൾ ദേ അങ്ങോട്ട് നോക്കിയാൽ കാണാം. ഇഷ്ടംപോലെ ആൾക്കാരിങ്ങനെ ഓരോ പാർട്സ് മേടിക്കാനായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇപ്പം ഞങ്ങൾ സ്കൂട്ടറിൻ്റെ പാർട്സ് നോക്കി വന്നതാണ്.
ആ
അപ്പോൾ എൻ്റെ കൂടെ വീഡിയോ എടുത്തത് വെച്ചപ്പോൾ വീഡിയോ എടുത്തിട്ടെന്ന് വെച്ചപ്പോൾ അപ്പുറത്തെ എന്നാ ചേട്ടൻ പറഞ്ഞെടുത്താണ്.
ഏ ആ അതെടുത്തോ എടുത്തോ എടുത്തോ, കുഴപ്പമൊന്നുമില്ല.
Okay okay
എടാ, ഒരു ആക്സിസ് ഇരിക്കണ്ടായിരുന്നു.
Access one twenty five.
കണ്ടിട്ടുണ്ടോ?
അപ്പോൾ നമുക്കാണ് ഇഷ്ടംപോലെ ടയറുകളും അങ്ങനെ കുറേ സാധനങ്ങൾ ഇവിടെ ഇരിക്കുന്നതാണ്. അപ്പോൾ what we need is in here.
ഇത് ഇവിടെ ഡാഷ്ബോർഡൊക്കെ ഉണ്ട്, വണ്ടിയുടെ ഡാഷ്ബോർഡൊക്കെ.
അതെ, ഡാഷ്ബോർഡ്, ടയറ്, അങ്ങനെ ഇഷ്ടംപോലെ സാധനങ്ങൾ, അതെ എൻജിൻ ഒക്കെ ഉണ്ട്.
എല്ലാ സ്പെയറും കിട്ടും. അതിന് കൂളിംഗ് സാധനങ്ങളുണ്ട്.
ആക്സസ് ആണ്. അതെ, സ്റ്റിയറിങ്, അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം നമുക്ക് ആവശ്യമുണ്ടോ അതെല്ലാം ഇവിടെ ഉണ്ട്. എന്ത് വേണേ, അതെ, എവറിത്തിങ്.
വണ്ടിയുടെ ഗിയർ ബോക്സ്, സ്റ്റിയറിങ്,
ഒരു വണ്ടിയിലുള്ള എല്ലാ സാധനങ്ങളും ഇതിനകത്തുണ്ട്. അതുപോലെ ഇഷ്ടംപോലെ തിരക്കുള്ളൊരു സ്ഥലമാണ്. എപ്പോൾ വേണേലും ആർക്ക് വേണമെങ്കിലും വന്ന് വണ്ടിയുടെ എന്ത് ഏത് സാധനം വന്നാലും അവർ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് ചോദിക്കാനായിട്ട്. നമുക്ക് നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ അത് അത് നമുക്ക് ആ
സമുറായുടെ ടാങ്ക് ഒക്കെ ഉണ്ട്. സമുറായുടെ ആർ എക്സിൻ്റെ ഒക്കെ ടാങ്കൊക്കെ ഉണ്ട്.
അതെ, നമുക്ക് സമ്മറുടെ ആർ എക്സിൻ്റെ ഒക്കെ ടാങ്ക് എടുപ്പുണ്ട്. ഗൈസ്, നമ്മളിവിടെ തേരാ പറ നടക്കുകയാണ്.
ടാങ്ക്
നമുക്ക് വണ്ടിയുടെ പാർട്സ് കുറേയൊക്കെ അവർ അടിച്ച് തന്നു. പിന്നെ നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു നമ്മുടെ വണ്ടിയുടെ കളർ പേൾ വൈറ്റ് ആണ്.
ഇവിടെ ടാങ്ക്
അപ്പോൾ അതൊന്നും നമുക്ക് ശരിക്കും എക്സാക്റ്റ് ആയിട്ടുള്ള ആ കളർ കിട്ടിയിട്ടില്ല. കുറച്ചൊക്കെ എല്ലാ എല്ലാ ബോഡി പാർട്സും കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മളിങ്ങനെ തേരാ പറ തപ്പി നടക്കുകയാണ്.
ഇവിടെ
ഇനി എവിടുന്ന് കിട്ടും എന്നെനിക്കറിയത്തില്ല. പക്ഷേ നമ്മളിപ്പം ഏകദേശം ആ എല്ലാ കടയിലും തന്നെ നോക്കി നടക്കുകയാണ്.
നോക്കിക്കൊണ്ട് നടക്കുകയാണ്.
അത് നമുക്ക് കാണാം ഇഷ്ടംപോലെ കടകൾ ഇവിടെ നിരക്കിന് കിടക്കണേ.
ടാങ്ക്
അതേപോലെ തന്നെ നല്ല തിരക്കുമുണ്ട്. ഇതേ എന്താ കൂടുതലും നമുക്കിവിടെ കാണാൻ പറ്റുന്നത് വണ്ടിയുടെ ഇഷ്ടംപോലെ പാർട്സ്, എല്ലാ പാർട്സും തന്നെ വണ്ടിക്കുണ്ട്. എല്ലാ തരം വണ്ടികളുടെയും എല്ലാ പാർട്സും ഇവിടെ ഉണ്ട്. അതുമല്ല നമുക്ക് ഇഷ്ടംപോലെ ടയറ്, പിന്നെ ബോണറ്റ്, അങ്ങനെയെല്ലാം നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്.
ഞാൻ ഇതുപോലെ തന്നെ
എല്ലാ വണ്ടിയുടെ, അതായത് ചെറുത് വലുത് എല്ലാ വണ്ടിയുടെയും ഇവിടെ ഷോക്ക് അബ്സർ അടക്കം എല്ലാം കൊടുക്കുന്നുണ്ട്.
ഞാൻ കുനിഞ്ഞു പറഞ്ഞെടുക്കാൻ വേണ്ടി.
ഗൈസ്, നമ്മളെ ഇവിടെ സഹായിക്കാൻ വരുന്ന സഹായിച്ചൊരു ചേട്ടനാണ്. ചേട്ടൻ്റെ പേര് പറയും? സജീവൻ. സജീവൻ സജീവൻ എന്നാണ് ചേട്ടൻ്റെ പേര്. അപ്പോൾ ചേട്ടനാണ് നമുക്കിവിടെ വീഡിയോ എടുക്കാനുള്ള പെർമിഷനൊക്കെ തന്നത്. അപ്പോൾ ചേട്ടന് ഒത്തിരി നന്ദിയുണ്ട്. പിന്നെ ചേട്ടന് തന്നെയാണ് ഞങ്ങൾക്ക് ഈ സ്കൂട്ടറിൻ്റെ എല്ലാവിധ സാധനങ്ങളും എടുത്തു തരാൻ സഹായിക്കണേ. അപ്പം thank you ചേട്ടാ. നമ്മൾ ഇറങ്ങി ഗൈസ്, വണ്ടിയൊക്കെ ചേർന്ന് പോയില്ലേ, ഇടിച്ച് പോന്നാനെ. നമ്മളവിടുന്ന് ഇപ്പം നമ്മുടെ തൃശ്ശൂർ ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിലാണ് നമ്മൾ എത്തിയിരിക്കണേ. അവിടെ നിന്ന് ഇറങ്ങി നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങളെല്ലാം മേടിച്ചിട്ടുണ്ട്. ഒരു ചാക്കയായിട്ടാണ് മേടിച്ചേക്കണേ. ഇനിയിപ്പോൾ നമ്മൾ നേരെ തിരിച്ച് പോവാണ്. നമ്മളെ വിളിച്ചെന്ന് തോന്നുന്നു. നമ്മൾ വണ്ടിക്കായിട്ട് വന്നേ, ബസ്സിനാണ് വന്നത്. കാരണം നമുക്ക് വേറെ വണ്ടിയില്ല, വേറെ അവസ്ഥ, അതാണ് അവസ്ഥ. അതുകൊണ്ടാണ് കേട്ടോ. ഏതായാലും നമ്മൾ വണ്ടി കയറാൻ പോവാണ്. ഇതുമാതിരി വണ്ടി തൊടുപുഴ തൊടുപുഴ.
എരുമേലി
എന്താ ഗൈസ്, നമ്മുടെ വണ്ടി ഇവിടെ ഉണ്ട്.
എതിരിക്കാണ്.
അപ്പോൾ ഞങ്ങൾ പതിയെ വണ്ടി കയറാൻ പോണേ. അപ്പോൾ ഗൈസ്, നമ്മൾ കുറേ സാധനങ്ങൾ മേടിച്ചെങ്കിലും നമുക്ക് ആവശ്യത്തിനുള്ള എല്ലാ സാധനങ്ങളൊന്നും കിട്ടിയിട്ടിരുന്നില്ല. അതായത് നമ്മൾ മീറ്റർ, പിന്നെ റണ്ണിങ് ബോർഡ്, പിന്നെ ഇന്നർ ഷീൽഡ്, അങ്ങനെയുള്ള ചെറിയ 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 കാര്യങ്ങൾ മാത്രമേ നമുക്ക് കിട്ടിയുള്ളൂ. എല്ലാ കാര്യങ്ങളും നമുക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അത് കാരണം കളർ മാച്ച് ചെയ്യാത്തതുകൊണ്ടാണ്. കളറ് പെയിൻ്റ് അടിച്ചെടുക്കണമെന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ്.
മറ്റേതിനേക്കാൾ ചിലവ് കൂടുതലാണ്.
അതെ, മറ്റേ ചിലവ് കൂടുതലാണ്. നമുക്ക് പുതിയത് മേടിക്കാൻ അത്രയും ചിലവ് നമുക്ക് വരുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് നമ്മളത് മേടിക്കാണ്ട് പോകുന്നത്. എനിവേ നല്ലൊരു പർച്ചേസിങ് ആയിരുന്നു അവിടുന്ന്. കുറച്ച് കുറച്ച് പൈസയിലാണെങ്കിലും കുറച്ച് നല്ലൊരു രീതിയിൽ നമുക്ക് ആ ഒരു അതെ നമുക്ക് സംഭവം തന്നു അല്ലേ?
നല്ലൊരു റേറ്റിൽ നമുക്ക് ആ നല്ല റേറ്റിൽ കാശ് കിട്ടിയിട്ടുണ്ട്.
അതെ, ഇവനായിരുന്നു അവിടെ എന്നാ നമുക്ക് കുറച്ചും കൂടെ കഷ്ടപ്പെട്ടത് അവിടെ.
ഏഹ് ഞാൻ ഇവൻ തന്നെയാണ് കഷ്ടപ്പെടല്ല, ഇവൻ തന്നെ ചെയ്തല്ല.
ചുമ്മാ ചുമ്മാ പറഞ്ഞതാണ്. ബാക്ക്ഗ്രൗണ്ടിൽ നിൽക്കുക, ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് എല്ലാ സപ്പോർട്ടും ഇവനാണ് എനിക്ക് ചെയ്തു തന്നത്. എനിവേ
ചുമ്മാ പറഞ്ഞാണ് ഗൈസ്, തള്ളി പറയുന്ന ഗൈസ്, ഞാനൊന്നും ചെയ്തിട്ടില്ല, ഇവൻ തന്നെയാണ് എല്ലാം ചെയ്തത്.
മോളെ ചുമ്മാ പറഞ്ഞതല്ല, അവൻ ഇങ്ങനെ പറയുമെങ്കിലും നല്ല രീതിയിൽ എന്നെ സഹായിച്ചിരുന്നു.
ആ
എനിവേ സംഭവങ്ങളെല്ലാം എൻ്റെ കയ്യിലുണ്ട്. അയ്യോ സോറി,
അതെ,
സംഭവങ്ങളെല്ലാം എൻ്റെ കയ്യിലുണ്ട്. ഇനി ബാക്കിയുള്ള സാധനങ്ങൾ പുതിയത് മേടിക്കണം എന്നാണ് വിചാരിക്കണത്. അപ്പോൾ ഏതായാലും ഞങ്ങൾ ബസ്സൊക്കെ കയറിയിരിക്കുകയാണ് നമ്മുടെ ഞങ്ങളുടെ ആനവണ്ടിയിൽ.
പോയ കാര്യങ്ങളൊക്കെ അത്യാവശ്യം അത്യാവശ്യം കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്.
അതെ, അത്യാവശ്യം കാര്യങ്ങളെല്ലാം തന്നെ നട നടന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആനവണ്ടി ഇങ്ങനെ കയറിയിരിക്കുകയാണ് നമ്മുടെ.
തിരിച്ചുള്ള യാത്രയായിരിക്കും.
അതെ, ബാക്കി വന്ന വണ്ടി തന്നെയാണെന്ന് തോന്നണം കണ്ടിട്ട്. എരുമേലി വണ്ടിയായിരുന്നു വന്നത്. അപ്പോൾ വന്നത് ഇത് തന്നെയാണെന്ന് തോന്നണേ.
നമ്മൾ തിരിച്ചു പോകും.
തിരിച്ചു പോവുകയാണ്. എനിവേ ബൈ ഗൈസ്, ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെടാത്തവർ ഡിസ്ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ പുതിയ അപ്ഡേഷൻസ് കിട്ടുന്നതിന് വേണ്ടി നമുക്ക് നിങ്ങൾക്ക് ബെല്ലൈക്കണങ്ങൾ അമർത്തിയിടാവുന്നതാണ്. അത് നിങ്ങളെ കൂടുതൽ പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ അപ്ഡേഷൻസ് കിട്ടാൻ കിട്ടാൻ സഹായിക്കും. എനിവേ അതുവരേക്കും അതുവരേക്കും ഗുഡ് ബൈ.